വികസനത്തിന്റെ കാഴ്ചകൾക്ക് മാത്രമല്ല, മതസൗഹാർദ്ദത്തിന്റെ നന്മയുടെ ഒക്കെ കാഴ്ചകൾക്ക് കൂടി വേദിയാവുകയാണ് ഇപ്പോൾ കാശ്മീർ. കാശ്മീരിൽ നിന്നും മുസ്ലിങ്ങൾ ആട്ടിപ്പായിച്ച വിഭാഗമാണ് പണ്ഡിറ്റുകൾ. അവർ ഇന്ന് മുസ്ലിങ്ങൾക്കായി സഹായഹസ്തവുമായി എത്തുന്ന വളരെ മനോഹരമായ കാഴ്ചകളാണ് കാശ്മീരിൽ. ഒരു കാലത്ത് തങ്ങൾക്കെതിരെ നിലയുറപ്പിച്ച മുസ്ലിം വിശ്വാസികൾക്ക് മുന്നിൽ ഇന്ന് സഹായഹസ്തവുമായി കാശ്മീരി പണ്ഡിറ്റുകൾ തിരികെ എത്തുമ്പോൾ ഈ ഒരു അനുഭവം അവർക്ക് വളരെ മധുരമായ ഒരു പകരം വീട്ടിൽ കൂടിയാകുന്നു എന്ന് വേണം പറയാൻ. വസന്ത് കുഞ്ചിലെ Institute of Liver and Biliary സയൻസസിൽ ഗുരുതര നിലയിൽ ചികിത്സയിലുള്ള ഒരു കാശ്മീരി മുസ്ലിം, അദ്ദേഹത്തിന് രക്തം ആവശ്യമായിരുന്നു. രക്തം നൽകാനാണ് സഞ്ജയ് സപ്രുവും സുനിൽ കൗളും ദില്ലിയിൽ എത്തിയത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ രോഗിയാണ് അദ്ദേഹം. ഇദ്ദേഹത്തിന് അടിയന്തരമായ രക്തം ആവശ്യമായിരുന്നു. രോഗിയുടെ സഹോദരൻ മൻസൂർ അലി ഖാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് സഹായം തേടിയത്. ഈ സഹായത്തിന്റെ അഭ്യർത്ഥന കണ്ടിട്ടാണ് സപ്രുവും കൗളും ഗുഡ്ഗാവിലെ വീട്ടിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലേക്ക് എത്തിയത്. പോസ്റ്റ് കണ്ടയുടൻ തങ്ങൾ സഹായിക്കാമെന്ന് അവർ വിളിച്ചറിയിക്കുകയായിരുന്നു എന്നും സുഹൃത്തുമൊത്ത് ആശുപത്രിയിൽ എത്തുകയായിരുന്നു എന്നും സഞ്ജയ് സപ്രു പറഞ്ഞു. ഇത് ആദ്യമായിട്ടല്ല ഇവർ രണ്ടുപേരും ഇത്തരത്തിൽ സഹായവുമായി എത്തുന്നത്. ദില്ലിയിലെ നാരായണ ഹോസ്പിറ്റലിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ രണ്ട് വയസ്സുകാരിക്ക് മുമ്പും അവർ ഇതുപോലെ രക്തം ദാനം ചെയ്തിട്ടുണ്ട്. കാശ്മീരിൽ പണ്ഡിറ്റ് സമൂഹം നേരിട്ട വെല്ലുവിളികളും ഈ മേഖലയിലെ സംഘർഷവും ഓർമ്മകളും ഒക്കെ ഉണ്ടായിരുന്നിട്ടും സഹായവുമായി ഓടിയെത്തിയ രണ്ടുപേരെയും സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് പ്രശംസിച്ചിരിക്കുന്നത്. അതേസമയം മറ്റൊരു വാർത്ത, കഴിഞ്ഞ ദിവസം കാശ്മീരിൽ വളരെ വർണ്ണാഭമായി നവ്രഹ് ആഘോഷവും നടന്നിരുന്നു. മതഭീകരരെ ഭയന്ന് വർഷങ്ങൾക്ക് മുൻപ് പലായനം ചെയ്ത കാശ്മീരി പണ്ഡിറ്റുകൾ നവ്രഹ് ആഘോഷങ്ങൾക്കായി താഴ്വരയിലേക്ക് മടങ്ങിയെത്തി. ഫറാനുകൾ ധരിച്ച് പൂജാദ്രവ്യങ്ങളുമേന്തി ജമ്മുവിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഫാലിയൻ മണ്ഡലിലെ മാതാ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉത്സവം ആഘോഷിക്കാൻ ഒത്തുകൂടുകയായിരുന്നു പണ്ഡിറ്റുകൾ. കാശ്മീരി ഹിന്ദു കലണ്ടർ പ്രകാരം പുതുവർഷത്തിന്റെ ആദ്യ ദിനമായ നവ്രഹ് ഗംഭീരമായാണ് ഇവർ ആഘോഷിച്ചത്. അടുത്ത വർഷം താഴ്വരയിൽ ഉത്സവം ആഘോഷിക്കാൻ കൂട്ടായ ശ്രമങ്ങൾ നടത്തുമെന്നും ഇവർ പറയുന്നു. വർഷത്തിന്റെ ആദ്യ ദിവസം ഞങ്ങൾ ദേവിയെ ആരാധിക്കുന്നു, അങ്ങനെ വർഷം മുഴുവനും സന്തോഷത്തോടെ കടന്നു പോകും എന്നാണ് ഒരു പണ്ഡിറ്റ് സഹോദരൻ പറഞ്ഞത്. കാശ്മീരിൽ ഞങ്ങൾ പൂക്കളാൽ അലങ്കരിച്ച ക്ഷേത്രം ദർശിച്ചു, പൂജ നടത്തി. ഇതൊക്കെ തങ്ങൾക്കിപ്പോഴും ഓർമ്മയുള്ള ചില പഴയകാല സംഭവങ്ങളാണ്. സംരംഭകനായ വികാസ് റൈന അതിപ്പോഴും ഓർമ്മിക്കുന്നു. ജമ്മുവിലെ നിരവധി ക്ഷേത്രങ്ങളും സാമൂഹിക സംഘടനകളും ഇതേ ദിവസം നവ്രഹ് ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നു. കാശ്മീരി ഹിന്ദു പുതുവർഷത്തിന്റെ ആദ്യ ദിവസമാണ് നവ്രഹ്. പുതുവർഷം എന്നർത്ഥമുള്ള സംസ്കൃത നവവർഷത്തിൽ നിന്നാണ് ഈ വാക്ക് ഉരുത്തിരിഞ്ഞത്. ഈ ദിവസം അവരുടെ ദേവതയായ ശാരികയ്ക്ക് സമർപ്പിക്കുന്നു. അന്ന് അവർ ശാരികയെ ആരാധിക്കുന്നു. കാശ്മീരി ഹിന്ദു കലണ്ടറിലെ ചൈത്രമാസത്തിലെ ശോഭയുള്ള പകുതിയുടെ ആദ്യ ദിവസത്തിലാണിത് നടക്കുന്നത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, മഹാരാഷ്ട്ര, ഗോവ, മണിപ്പൂർ എന്നിവിടങ്ങളിലും ഈ ദിവസം പുതുവർഷമായി ആചരിക്കുന്നുണ്ട്. എന്തായാലും കാശ്മീരിൽ നിന്ന് മതസൗഹാർദ്ദത്തിന്റെ ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ അത് രാജ്യം മുഴുവൻ ഒരു പുതിയ എനർജി, അതുപോലെ തന്നെ ഒരു സന്തോഷത്തിന്റെ അനുഭവം തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. News desk Karma News.